നമ്മുടെ ഈ നിയമന വിഷയമായിട്ട് നേരത്തെ ഉള്ളതിനെ ഉള്ളതിനേക്കാൾ കൂടുതൽ ഗുരുതരമായ വിഷയമാണ് ഇതിനകത്തുള്ളത്. ഒന്ന്, നിലവിലുള്ള ഒരു കൗൺസിലർ ഈ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. ആ കൗൺസിലർ അടക്കമുള്ള ഒരു കൗൺസിൽ യോഗത്തിലാണ്, ആ കൗൺസിലർ ഹാജരായില്ലെങ്കിൽ പോലും ആ നൂറ് കൗൺസിലർമാരുടെ കൂട്ടത്തിൽ ആ കൗൺസിലർ ഉൾപ്പെടുന്നുണ്ട്. ആ അങ്ങനെയുള്ള ഒരു കൗൺസിൽ യോഗമാണ് ഈ ലിസ്റ്റിന്റെ അജണ്ട പാസ്സാക്കി പാസ്സാക്കി പോയതായിട്ട് പ്രഖ്യാപിക്കുന്നത്. അത് തന്നെ നിയമവിരുദ്ധമാണ്. അങ്ങനെ നിയമനം കിട്ടേണ്ടത് ആവശ്യമുണ്ടെങ്കിൽ ഒരു കൗൺസിലറും ജോലി കിട്ടുന്നതിന് ഞങ്ങൾ ആരും എതിരല്ല. പക്ഷെ അവർ ആദ്യമേ രാജിവെക്കണം. ആ കൗൺസിലർ ഉൾപ്പെടാത്ത കൗൺസിലർ ഉൾപ്പെടാത്ത കൗൺസിലിൽ വെച്ച് വേണം ആ ലിസ്റ്റ് പാസ്സാക്കാൻ. മാത്രമല്ല, നിരവധി കൗൺസിലർമാരുടെ ബന്ധുക്കൾ ഈ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. അപ്പൊ അത്തരത്തിൽ പാർട്ടിക്കാരെയും ബന്ധുക്കളെയും തിരുകി കയറ്റി സാധാരണക്കാരുടെ അവസരങ്ങൾ ഒഴിവാക്കുകയാണ്. മാത്രമല്ല, ഈ വിഷയത്തിൽ ഏറ്റവും വലിയ ഒരു ഗുരുതരമായ തെറ്റ് കഴിഞ്ഞ ജൂലൈ മാസത്തിലാണ് ഈ ലിസ്റ്റ് തയ്യാറാക്കി വെച്ചത്, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ ആയപ്പോഴാണ് ഇത് കൗൺസിലേക്ക് കൊണ്ടുവരുന്നത്. ഒരു വർഷം ഈ ലിസ്റ്റ് ഫ്രീസറിൽ വെച്ചിരുന്നു. കൗൺസിലറെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്. കൗൺസിലർ അന്ന് ജോലി കയറുകയാണെങ്കിൽ രാജിവെക്കുകയും പകരം തെരഞ്ഞെടുപ്പ് നടത്തേണ്ടിയും വരും. ആ ഉപതെരഞ്ഞെടുപ്പ് നടത്തുന്നത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ കൗൺസിലറുടെ രാജി ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഈ ലിസ്റ്റ് താമസിപ്പിച്ചത്. പക്ഷേ ആ കൗൺസിലറെ കൗൺസിലറെ രക്ഷിക്കാൻ വേണ്ടി നോക്കിയപ്പോൾ ആ ലിസ്റ്റിൽപ്പെട്ട അർഹതപ്പെട്ട നിരവധി ആൾക്കാരുടെ ഒരു വർഷമാണ് നഷ്ടപ്പെട്ടത്. അവരുടെ ജോലി ചെയ്യേണ്ട ഒരു വർഷം അവർക്ക് നഷ്ടപ്പെട്ടിരിക്കുകയാണ്. അപ്പൊ അത്തരത്തിൽ വലിയ വലിയ ഗുരുതരമായ തെറ്റാണ് ഈ വിഷയത്തിൽ ഉണ്ടായിട്ടുള്ളത്. ഇത് സംബന്ധിച്ചുള്ള കാര്യങ്ങൾ നിയമപരമായിട്ട് അന്വേഷിച്ച് അതിന് വേണ്ട നടപടികൾ സ്വീകരിക്കണമെന്നും ഈ ഈ കാര്യത്തിൽ കൗൺസിലറെ രാജി സ്വീകരിച്ചതിന് ശേഷം അടുത്ത കൗൺസിലറെ വിളിച്ചു കൂട്ടി ഈ അജണ്ട വീണ്ടും കൊണ്ടുവരാൻ വന്നാൽ മാത്രമേ പാസ്സാക്കാൻ സാധിക്കൂ എന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ മേയർക്ക് കത്ത് കൊടുത്തിട്ടുണ്ട്. ആ കത്ത് പരിഗണിച്ചില്ല എന്നുണ്ടെങ്കിൽ യു ഡി എഫ് വീണ്ടും ശക്തമായ സമരത്തിലേക്ക് പോകാൻ ആഗ്രഹിക്കുകയാണ്.
ഈ ഒരു വിഷയത്തിൽ യു ഡി എഫിന്റെ ഭാഗത്തു നിന്നുള്ള പ്രതിഷേധങ്ങൾ, അക്കാര്യങ്ങളെ കുറിച്ചുകൂടെ എന്താണ് താങ്കൾ പറയുന്നത്?
ഞങ്ങൾ ഞങ്ങൾ ഇന്ന് എന്നെ മേയറെ കണ്ട് നേരിട്ട് കത്ത് കൊടുത്തിട്ടുണ്ട്. കൗൺസിലറെ രാജി സ്വീകരിക്കുകയും ഈ നേരത്തെ പാസാക്കിയ അജണ്ട റദ്ദാക്കി പുതിയ കൗൺസിലിൽ ആ അജണ്ട കൊണ്ടുവന്ന് മാത്രമേ പാസ്സാക്കാൻ സാധിക്കുകയുള്ളൂ, അതിൽ ചർച്ച ചെയ്ത് മാത്രമേ പാസ്സാക്കാൻ സാധിക്കുകയുള്ളൂ എന്ന് പറഞ്ഞ് കത്ത് കൊടുത്തിട്ടുണ്ട്. ആ കത്തിന് ഉചിതമായ മറുപടിയല്ല മേയറിൽ നിന്ന് കിട്ടിയിട്ടുള്ളത്. അതുകൊണ്ട് ഞങ്ങൾ നാളെ സമരത്തിലേക്ക് പോവുകയാണ്. നാളെ ഞങ്ങൾ നാളെ സമരം വീണ്ടും ആരംഭിക്കുകയാണ്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.